ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്ക് വന്ന് ഇവിടെ ആടിനെ മേടിക്കാൻ കായംകുളത്ത് നിന്ന്.
കായംകുളത്ത് നിന്നാണ്.
കായംകുളത്ത് നിന്ന് പത്തെണ്ണം എടുക്കാൻ വന്നേ, ആറെണ്ണേ കിട്ടിയോളൂ ഇതുവരെയായിട്ട് കിട്ടിയോളൂ.
ആറെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
ഇതേണ്ട ബാക്കി കയറ് ബാക്കി ഓടിച്ചിട്ട് പിടിച്ചോണ്ട് പോയല്ലാരും.
ഇവിടെ എങ്ങനെയുണ്ട് സംഭവം?
ഇവിടെ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ആട് കിട്ടും. ഈ കാണുന്ന ലോഡ് ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തീരുന്ന ലോഡാണ്. അമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരും. രണ്ട് ആ രണ്ട് പല്ലേ ആയുള്ളൂ.
അമ്പത്തഞ്ച് കിലോ. രണ്ട് പല്ല് കേട്ടാ.
സിരോഹിയുടേത്, പർപ്പസരിയുടേത്, ഷേര ബീറ്റൽ ഉൾപ്പെടെയുള്ള എല്ലാ ബ്രീഡുകളും ഇവിടെ നിലവിലുണ്ട്. നമ്മുടെ ഈ ഏതാണ്ട് നെഞ്ചു വരെ എല്ലാം വളരുന്ന ആടുകളാണ്. ഈ കച്ചവടക്കാർക്കാണെങ്കിൽ ഒരു റേറ്റാണ്, റീറ്റെയിൽ ആണെങ്കിൽ മറ്റൊരു റേറ്റാണ്.
ആടുകളെ ഓടിച്ചിട്ട് പിടിച്ച് വാങ്ങുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് Kerala ത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ആടുകളെ വാങ്ങാൻ കഴിയുന്ന, ഏറ്റവും കൂടുതൽ ആടുകൾ സെയിൽ നടക്കുന്ന ഒരു സ്പോട്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തുള്ള നമ്മുടെ ഏതൻ goat farm, നമ്മുടെ ഇഹ്ലാമുദ്ദീനിക്കയുടെ ഫാമിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എത്തിയ ഫസ്റ്റ് ലോഡിലെ ആടുകൾ എന്താ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ആടുകളാണ് വന്നിരിക്കുന്നത്.
ഈ കാണുന്ന ലോഡ് ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തീരുന്ന ലോഡാണ്. അടുത്ത ലോഡ് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. കാരണം
അതായത് ഈ നിൽക്കുന്ന ലോഡ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം തീരും.
ആ അത് അമ്പത് ആട് അറുപത് ആട് ഓർഡർ ചെയ്ത് വന്ന ആടാണ്. ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂറിനകത്ത് ഈ ഓർഡർ തീരും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ആട് കിട്ടും. അടുത്ത ലോഡ് വരുന്നുണ്ട്. നമ്മൾ മഴയായിരുന്നാലും വെയിലായിരുന്നാലും നമ്മുടെ ലോഡിന് എന്ത് ചെയ്യൂല, ഒരു കുറവും വരില്ല,
അതായത് ഇവിടെ വന്നെടുക്കുന്നവരെ നിരാശപ്പെടുത്തില്ല, എപ്പോഴും ആടുണ്ടാവും നമ്മുടെ കയ്യിൽ.
ഒരിക്കലും നിരാശ. അതുണ്ടോ, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്ന പെണ്ണാടുകൾ എത്ര, നാൽപ്പതെണ്ണം അമ്പതെണ്ണം എടുത്താൽ കൊടുക്കുന്നത്. അതുപോലെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. രാജസ്ഥാനിൽ നിന്നുള്ള ഡയറക്റ്റ് ലോഡ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുട്ടികളാണ്.
ഇതിനകത്ത് ഇപ്പം എല്ലാ തരം ജാതിയിലുള്ള അല്ലെങ്കിൽ എല്ലാ തരം ബ്രീഡ് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അതായത് നല്ല നല്ല അടിപൊളി മുട്ടന്മാരാണ് കൂടുതലും ഇതിനകത്ത് എത്തി.
സിരോഹിയുടേത്, പർപ്പസരിയുടേത്, അതുപോലെ മാ മാർവാരിയുടേതുണ്ട്, സോജത്തിൻ്റെതുണ്ട്, തോത്താപ്പേരിയുടേതുണ്ട്, ബാർബാറി ബാർബാറി ഷേര ബീറ്റൽ ഉൾപ്പെടെയുള്ള എല്ലാ ബ്രീഡുകളും ഇവിടെ നിലവിലുണ്ട്. ഇത് പർപ്പസരിയുടെ നല്ല ഒരു മുട്ടനാണ്, അത്യാവശ്യ ക്വാളിറ്റി എല്ലാം ഉള്ള മുട്ടനാണ്. ഇവൻ കൂടി എത്ര, അമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരും. രണ്ട് ആ രണ്ട് പല്ലേ ആയുള്ളൂ.
അമ്പത്തഞ്ച് കിലോ. രണ്ട് പല്ല് കേട്ടാ, അമ്പത്തഞ്ച് കിലോ.
കണ്ടോ,
നമുക്കൊരു മീറ്റൊക്കെ എന്ന് പറയുമ്പോൾ എത്ര കിട്ടും ഇതിന്?
ഇതൊക്കെ നമുക്കൊരു മുപ്പത് കിലോ മീറ്റ് കിട്ടും.
മുപ്പത് കിലോ മീറ്റ്.
ആ മുപ്പത് മുപ്പത്തിരണ്ട് കിലോ മീറ്റ് കിട്ടുന്ന ആടുകളാണ്. ആഹാരങ്ങളെല്ലാം കൊടുത്തു, ആടിന് വെള്ളവും കൊടുത്തതാ ഇപ്പോൾ ഇറക്കി വിടുകയാണ്. നമ്മുടെ ആടിൻ്റെ ക്വാളിറ്റിയും അതുപോലെ പർച്ചേസിൻ്റെ രീതിയും ജന അത് ആളുകൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.
അതായത് ഒരുപാട് ആളുകൾ വന്നിരിക്കുകയാണ്.
അതെ,
നമുക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ആടിനെ എടുക്കാനായിട്ട് തുറന്ന് വിട്ടിരിക്കുകയാണ്. ആളുകൾ ആടുകൾക്ക് പിന്നാലെ കിടന്ന് ഓടുകയാണ്.
കയറും വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത് കണ്ടില്ലേ, ഇപ്പൊ പിടിക്കുക ഇപ്പൊ പിടിക്കുക. അതായത്
ഓടുന്നുണ്ടല്ലേ. ഇത് ഏതെടുക്കണമെന്ന് അവർക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ആണ്.
പക്ഷേ ഏതും എടുക്കാം. കാരണം ഒരാട് പോലും ഒരു ക്വാളിറ്റി കുറഞ്ഞൊരാടല്ല വരുന്നത്. കണ്ടില്ലേ, ആടുകൾ കയറിട്ട് പിടിക്കുന്നുണ്ടല്ലേ.
ഇതിനകത്ത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കൂടുതലും നമുക്ക് ബൾക്ക് വേണ്ട ആൾക്കാരല്ലേ?
അതെ അതെ അതെ, ഒരു അഞ്ചെണ്ണം പത്തെണ്ണം പതിനഞ്ചെണ്ണം എന്നുള്ള രീതിയിലുള്ളത് ആൾക്കാരായി.
ആ രീതിയിലുള്ള ആൾക്കാരല്ലേ?
അത്
ഇതിപ്പോ എങ്ങനെ നമ്മൾ തൂക്കി കൊടുക്കുന്ന, നമ്മളിവിടെ തൂക്കി കൊടുക്കും, ലൈവ് തൂക്കി കൊടുക്കുക
തൂക്കം തൂക്കം തന്നെയാണ് കൊടുക്കുന്നത്. ആ ലൈവ് തൂക്കം കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ കച്ചവടക്കാർക്കാണെങ്കിൽ ഒരു റേറ്റാണ്, റീറ്റെയിൽ ആണെങ്കിൽ മറ്റൊരു റേറ്റാണ്, അതിനേക്കാൾ ബൾക്കാണെങ്കിൽ വേറെ റേറ്റാണ്.
അല്ല? ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് മിനിമം ഇപ്പൊ എത്ര പീസ് എടുക്കേണ്ടി വരും നമുക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതി?
ഇല്ലല്ല, ഒരെണ്ണം ആയിരുന്നാലും നമ്മൾ കൊടുക്കാം, വണ്ടിയോട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ഇവിടെ വന്നിട്ട് ഒരെണ്ണം ആണെങ്കിലും എടുത്തോണ്ട് പോകാൻ പറ്റും.
ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്ക് വന്ന് ഇവിടെ ആടിനെ മേടിക്കാൻ കായംകുളത്ത് നിന്ന്.
കായംകുളത്ത് നിന്നാണ്.
കായംകുളത്ത് നിന്ന് ഓടിച്ചിട്ട് പിടിച്ചോ, മൂന്നെണ്ണം കിട്ടി, മൂന്ന് ആറെണ്ണം കിട്ടി, ആറെണ്ണം കിട്ടിയുള്ളൂ.
എത്ര? ആറെണ്ണം കിട്ടിയുള്ളൂ. അപ്പൊ ഇനി എത്ര എടുക്കാനാണ് വന്നത് നമ്മള്?
മൊത്തം പത്തെണ്ണം എടുക്കാൻ വന്നേ, ആറെണ്ണം കിട്ടിയോളൂ ഇതുവരെയായിട്ട് കിട്ടിയോളൂ.
ആറെണ്ണം കിട്ടിയിട്ടുള്ളൂ.
ഇത് കണ്ട ബാക്കി കയറ് ബാക്കി ഓടിച്ചിട്ട് പിടിച്ചോണ്ട് പോയല്ലാരും.
ഇവിടെ എങ്ങനെയുണ്ട് സംഭവം?
ഇത് കണ്ടില്ലേ തിരക്ക്.
ഓക്കെ, നമ്മുടെ പേരെന്തായിരുന്നു?
തൻസീർ.
തൻസീർ. Okay okay.
ആടുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നും വളർത്തിക്കൊണ്ട് പോയാൽ നമ്മുടെ ഈ ഏതാണ്ട് നെഞ്ചു വരെയെല്ലാം വളരുന്ന ആടുകളാണ്. കാരണം അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള ആടുകളാണ് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത് തന്നെ.
അതെ അതെ അതെ.
നല്ല ആളുകൾക്ക് വളർന്ന ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോ നൂറ്റി ഇരുപത് കിലോ വരെയെല്ലാം വളർത്തിയ വളർത്തിയ ഉള്ള ആടുകളാണ് ഈ കിടക്കുന്നത്. ഇറച്ചി ആടുകളല്ല, ഇറച്ചി ആടുകളായി നമ്മളാക്കുന്നതാണ്. കാരണം പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് എന്ത് ആട് കർഷകർ കൊടുക്കുന്നത്, ഇറച്ചി എന്ന രീതിയിലല്ല കൊടുക്കുന്നത്. ഇത് ധൈര്യമായിട്ട് നമുക്ക് വളർത്തി അടുത്ത പെരുന്നാളായിരുന്നല്ലോ സീസൺ അനുസരിച്ച് വളർത്തുകയാണെങ്കിലും നല്ല ബെനിഫിറ്റ് കിട്ടുന്ന ഒരു മേഖലയാണ് ആടിൻ്റെ വരുന്നത്.
ഇപ്പൊ ഒന്നോ രണ്ടോ ആടിനാണെങ്കിലും നമുക്ക് എടുക്കാനൊക്കെ പറ്റും. പക്ഷെ വളർത്തുകാർക്ക് ഇപ്പൊ ഇക്ക എന്തോ ഒരു ചെറിയൊരു ഇത് മഴയുടെ ഓക്കെ,
ഓരോ അത് ഈ ക്ലൈമറ്റ് വളരെ മോശമാണ്. ഇതാ നിൽക്കുന്ന എൻ്റെ മോനാണ്. നമ്മൾ ഈ ഈ ഒരു പ്രാവശ്യം നിർത്തി കച്ചവടം ചെയ്യുന്നവരല്ല. വർഷങ്ങൾ കാലങ്ങൾ എൻ്റെ പതിനേഴ് വർഷമായിട്ട് നമ്മളിവിടെ ഫീൽഡിലുള്ളവരാണ്. അപ്പോൾ എന്ത് ചെയ്യാം, മഴ സമയത്ത് നമുക്ക് ആർക്കെങ്കിലും ആട് കൊടുത്താൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കും. അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് പെർസെൻറ്റ് ഇറച്ചി വരുന്ന മുട്ടനാടുകളാണ്. ഒരു മീറ്റിന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ക്വാളിറ്റി മുട്ടന്മാരാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി. ഇവൻ വളർത്താൻ പറ്റിയ ആടുകളാണ് അല്ലേ?
പതിനൊന്ന് മാസം, അത് പതിനൊന്ന് മാസം ആറ് മാസമായതിൽ ഏറ്റവും കൂടുതൽ വളർച്ച വരുന്നതും ഗ്രോത്ത് വരുന്നതുമായ ആൾ ആടുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ മീറ്റിൻ്റെ പെർസെൻറ്റ് ചുവന്ന ഇതല്ല, ഇപ്പോൾ മീറ്റിൽ തന്നെ ചുവന്നത് ഉണ്ട്, അതുപോലെ വെള്ളമുണ്ട്.
ആ,
നമ്മൾ ഈ ഓവർ പ്രായമായി കഴിഞ്ഞാൽ എന്താവും, ആടുകളുടെ ഇത് ചുമ ചുമക്കും. ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് വെള്ള നിറത്തിലുള്ള മീറ്റുകളാണ്.
അപ്പൊ ഇക്ക ഇവിടെ വന്നെടുക്കുന്ന കച്ചവടം മാത്രമേ ഇപ്പൊ നമുക്ക്?
ഇപ്പോൾ നിലവിൽ ഇവിടെ വന്ന് എടുക്കുന്ന കച്ചവടമാണ് രണ്ടെണ്ണം കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഏതാ മഴ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും എല്ലാ Kerala ത്തിൻ്റെ എല്ലായിടത്തും പത്തായിരുന്നാലും അഞ്ചായിരുന്നാലും എത്തിക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട്.
അതായത് ബൾക്ക് ഓർഡർ അല്ലെങ്കിൽ പോലും അഞ്ച് മിനിമം അഞ്ച്
അഞ്ച്, അതെ അതെ അഞ്ച് മുതൽ മേലോട്ട് നമ്മൾ എത്തിക്കാനുള്ള സെറ്റപ്പ് ചെയ്യുന്നു ചെയ്യുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുക ആ സെറ്റപ്പിലാക്കി.
രണ്ട് മാസം കഴിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
ആ ആടുകൾ മഴ പെയ്ത് നിൽക്കുന്നത് മഴ ആയതുകൊണ്ട് ക്ലൈമറ്റിന് ഇത് യോജിക്കില്ല. അപ്പോൾ കൊണ്ടുപോകുമ്പോഴും നമുക്ക് ഈ രസ തൂങ്ങി നിൽക്കുന്ന ആടുകൾ എന്ത് ചെയ്യൂല, ആൾ കസ്റ്റമറിന് ഇഷ്ടപ്പെടാതെ വരുന്നതാണ് പ്രശ്നം വരും.
അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ശരിക്കും നമ്മൾ എന്താ ചെയ്യണ്ടേ?
നമുക്ക് ഫോൺ കോളുകൾ കൂടുതലാണ്.
ഓക്കെ,
ഫോൺ കോളുകൾ എടുത്തുകൊണ്ടിരുന്നാൽ എൻ്റെ ആട് കച്ചവടമോ മറ്റൊന്നും നടക്കില്ല. അപ്പോൾ രാത്രിയാണെങ്കിൽ അത് വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ഇതാവും. അത് പരമാവധി വാട്സപ്പിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് എന്താണ് ആവശ്യം വാട്സ് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തോ അല്ലെങ്കിൽ വോയിസ് ആയിട്ട് ചെയ്യുക, മറുപടി ഞാൻ തരുന്നതാണ്. വിളിക്കാൻ നിൽക്കേണ്ട, കൂടുതലും കോളുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പറയുന്നുണ്ട്.
എടുക്കുന്നതിന് ബുദ്ധിമുട്ട്. പല ആൾക്കാരും അങ്ങനെ ഒരു പരാതി പറയുന്നുണ്ട് കേട്ടോ കമന്റ്സിൽ.
അത് തീർച്ചയായും നമ്മുടെ തിരക്കുകൾ കാരണമാണ് ആരും ഈ യൂട്യൂബിലേക്ക് ഇട്ടതിന് ശേഷം ആരും ഫോൺ എടുക്കാതിരിക്കില്ല. അത് ബിസിനസ്സുകാർക്ക് പറ്റിയതല്ല. പക്ഷേ എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. തീർച്ചയായും നിങ്ങൾ വാട്സപ്പിൽ തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മുടെ ഇഹ്ലാമുദ്ദീനിക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാര്യം ആൾക്ക് ഇപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുന്നതിനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഓഫീസിലോട് വിടുന്നേരം.